നല്ല ഇങ്ങനെയൊക്കെ വലിപ്പം അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ചെയ്യുന്ന സമയത്ത് വീടിനടുത്ത് കണ്ട ഒരു ഒച്ചാണ് ഇത്. ആഫ്രിക്കൻ ഒച്ചാണോ എന്താണെന്ന് പറഞ്ഞാൽ ഇതിന്റെ വലിപ്പം ഏകദേശം ഇത്ര വലിപ്പമുണ്ട്. രീതികളൊക്കെ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ അകത്ത്. ഇതെങ്ങനെ ഇതിന്റെ അകത്ത് കയറിയെന്നോ ഇതിന്റെ മുകളിൽ കയറിയതൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും ഇത്രയും വലിയൊരു കൊച്ചിനെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കാണുവാണ്. നല്ല ഇങ്ങനെയൊക്കെ വലിപ്പം അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഇത് ഡേഞ്ചർ അല്ലെന്ന് തോന്നുന്നു.